സിപിഎമ്മിലെ പൊട്ടിത്തെറി പാർട്ടിക്ക് വലിയ ചോദ്യമായി മാറുകയാണ്. ഇപ്പോൾ വയനാട് സിപിഎമ്മിലെ പൊട്ടിത്തെറി പരസ്യ പ്രതികരണം പാർട്ടിയെ പൊതുമധ്യത്തിൽ അപമാനിക്കുന്നത്. എ വി ജയനെതിരെ സിപിഎം ജില്ലാ കമ്മിറ്റി. സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർ തന്നെ പാർട്ടിയെ അപമാനിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സഖാക്കന്മാർ തന്നെ രംഗത്ത് വരേണ്ട അവസ്ഥ. പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയും ഉൾപാർട്ടി പോരുമില്ല, ചേരിതിരിവില്ല എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന സഖാക്കന്മാർക്ക് തന്നെ വലിയ തിരിച്ചടി. വയനാട് സിപിഎമ്മിലും വലിയ പൊട്ടിത്തെറി. വയനാട്ടിലെ മുതിർന്ന നേതാവ് എ വി ജയനെതിരെ സിപിഎം ജില്ലാ കമ്മിറ്റി. എ വി ജയന്റെ പരസ്യ പ്രതികരണം പാർട്ടിയെ പൊതുജന മധ്യത്തിൽ അപമാനിക്കുന്നതാണെന്നും നടപടി സംഘടനാ വിരുദ്ധവും കടുത്ത അച്ചടക്ക ലംഘനവുമാണെന്നും ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തി. മാധ്യമങ്ങൾക്ക് പാർട്ടി അപമാനിച്ച് ആഘോഷിക്കുവാൻ അവസരം നൽകുന്ന നിലപാട് പാർട്ടി രീതിയല്ല. എ വി ജയനെതിരായ നടപടികളിൽ നടപടിക്രമം പാലിച്ചിട്ടുണ്ടെന്നും ജില്ലാ കമ്മിറ്റിയുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ജിഷ്ണു ഷാജി, എ എം പ്രസാദ് എന്നിവരും പരസ്യ പ്രതികരണത്തിലൂടെ അച്ചടക്ക ലംഘനം നടത്തിയെന്നും വിമർശനമുണ്ടായി. വയനാട് സിപിഎമ്മിൽ വിഭാഗീയത എന്ന നിലയിൽ നടത്തുന്ന മാധ്യമ പ്രചാരണം വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്നൊക്കെ കമ്മിറ്റി ചൂണ്ടിക്കാണിക്കുമ്പോഴും പല കാര്യങ്ങളും മറനീക്കി പുറത്തുവരികയാണ്. അതേസമയം നടപടിക്ക് പിന്നാലെ എ വി ജയനുമായി സിപിഎം നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. മന്ത്രി ഒ ആർ കേളു, സി കെ ശശീന്ദ്രൻ എന്നിവരാണ് എ വി ജയനുമായി ചർച്ച നടത്തിയത്. തരംതാഴ്ത്തൽ നടപടിക്ക് ശേഷമുണ്ടായ പൊട്ടിത്തെറിക്കും നേതൃത്വത്തിനെതിരായ പരസ്യ വിമർശനത്തിനും പിന്നാലെയാണ് നീക്കം. തരംതാഴ്ത്തിയ നടപടിക്കെതിരെ എ വി ജയൻ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകുമെന്നും വ്യക്തമാക്കിയിരുന്നു. വയനാട് ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട ചേരിതിരിവാണ് നടപടിയിലേക്ക് നയിച്ചതെന്ന വിമർശനമുണ്ട്. വീണയെ വിമർശിച്ച സിപിഎം നേതാക്കൾക്കെതിരെ നടപടി. ആറന്മുളയിൽ എൽഡിഎഫ് വിശദീകരണ യോഗം. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിന് പിന്നാലെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ നടപടിയെടുക്കാൻ സിപിഎം. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. 3 ദിവസത്തിനകം ബന്ധപ്പെട്ട ഘടകങ്ങൾ നടപടിയെടുത്ത് റിപ്പോർട്ട് ചെയ്യണമെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് നിർദ്ദേശം നൽകി. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗം എൻ രാജീവ്, ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ എന്നിവരാണ് വീണ ജോർജിനെ വിമർശിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ആരോഗ്യമന്ത്രിക്കെതിരായ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ മന്ത്രിയുടെ നിയോജക മണ്ഡലമായ ആറന്മുളയിൽ എൽഡിഎഫ് വിശദീകരണ യോഗവും ചേരുന്നുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും റാലിയും വിശദീകരണ യോഗവും സംഘടിപ്പിക്കാനും ജില്ലാ സെക്രട്ടേറിയറ്റിൽ തീരുമാനമായി. അധികാരത്തിലിരിക്കുന്നത് പെണ്ണാകുമ്പോൾ ചിലർക്ക് ഉശിര് കൂടും. ചാണ്ടിയുമ്മന്റെ അഭിനയത്തിന് ഓസ്കാറെങ്കിലും കൊടുക്കണമെന്നാണ് പി പി ദിവ്യ സഖാവ് പറയുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പിന്തുണച്ച് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അധികാരത്തിലിരിക്കുന്നത് ഒരു പെണ്ണാകുമ്പോൾ ചിലർക്ക് ഉശിര് കൂടുമെന്നാണ് ദിവ്യയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. കൂടെയുള്ള ഒരാളെ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അവർക്കൊപ്പം നിൽക്കുക എന്നത് ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെയും ചുമതലയാണെന്നും ചാണ്ടിയുമ്മന്റെ അഭിനയത്തിന് ഓസ്കാറെങ്കിലും കൊടുക്കേണ്ടതാണെന്നും ദിവ്യ കുറിപ്പിൽ പറയുന്നു. എംഡിഎംഎയുമായി സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം പിടിയിൽ. എംഡിഎംഎയുമായി സിപിഎം വളപട്ടണം ലോക്കൽ കമ്മിറ്റി അംഗം കണ്ണൂരിൽ പിടിയിലായി. 18 ഗ്രാം എംഡിഎംഎയുമായാണ് ഇയാളെ പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്നു. നേതാവ് നേരത്തെ ലഹരി വിരുദ്ധ റാലിയുടെ സംഘാടകൻ കൂടിയായിരുന്നു.
ഗാന്ധിയും നെഹ്റുവും യുകെയിൽ പോയല്ലേ പഠിച്ചതെന്ന് മന്ത്രിമാരുടെ വിദേശ ചികിത്സാ വിവാദത്തിൽ എം എ ബേബി. കേരളത്തിന്റെ ആരോഗ്യ മേഖല മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഇവിടെയും പ്രശ്നങ്ങളുണ്ടെന്നും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നൊക്കെയാണ് CPM general secretary M A Baby പറയുന്നത്. മന്ത്രിമാർ വിദേശത്ത് ചികിത്സ തേടുന്നത് സംബന്ധിച്ച ചോദ്യത്തിന് ഗാന്ധിയും നെഹ്റുവും യുകെയിൽ പോയല്ലേ പഠിച്ചതെന്നും ചില കാര്യങ്ങളെ പർവ്വതീകരിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിൽ ഒരർത്ഥവുമില്ലെന്നും എം എ ബേബി പറഞ്ഞു.